മലയാളത്തിൽ ഒരുപിടി യുവതാരങ്ങൾ ഇപ്പോൾ ഉണ്ട്. മികച്ച നടന്മാരാണവർ. എന്നാൽ എല്ലാവരേക്കാളും മുന്നേ മലയാളികൾ സ്വീകരിച്ച യൂത്ത് താരമാണ് ആസിഫ് അലി. നിവിൻ പോളി, ഫഹദ്, ദുൽഖർ സൽമാൻ തുടങ്ങിയവരൊക്കെ ആസിഫ് അലിക്ക് പിന്നാലെ വന്നവരാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ആസിഫ് അലിയോട് വലിയൊരു സ്നേഹമുണ്ട്. സീനിയോറിറ്റി കൊണ്ട് തന്നെയാണ് ആസിഫ് അലിയെ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ നായകനാക്കാൻ സംവിധായകൻ തീരുമാനിക്കുന്നതും. എന്നാൽ രമേശ് നാരായൺ എന്ന സംഗീത സംവിധായകൻ ആസിഫ് അലിയോട് കാണിച്ചത് ഒട്ടും ശരിയായില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയിൽ ആസിഫ് അലിയോട് രമേശ് നാരായണൻ്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ ഇന്ദ്രജിത്ത് സുകുമാരൻ്റെ പ്രതികരണമാണ്. asifali ramesh narayanan മൊമൻറ്റോ നൽകുമ്പോൾ ചിരിച്ചുകൊണ്ട് കൈയടിക്കുകയായിരുന്നു ഇന്ദ്രജിത്ത്. എന്നാൽ അതേസമയം രമേശ് നാരായൺ ജയരാജിനെ വിളിക്കുന്നതും അദ്ദേഹത്തിനെ കൊണ്ട് മൊമൻറ്റോ വീണ്ടും തരാൻ പറയുന്നതും കണ്ടപ്പോൾ ആസിഫ് അലിയുടെ മുഖം മാറി. ഈ ഒരു സന്ദർഭത്തിൽ ഏതൊരാളുടെയും മുഖം ഇങ്ങനെയാകും എന്നൊക്കെ തരത്തിലാണ് ഈ വീഡിയോയ്ക്ക് കമൻറ്റുകൾ വരുന്നത്.